കൊല്ലകടവ് ഗവണ്മെന്റ് മുഹമ്മദൻ ഹൈസ്‌കൂളിൽ നടക്കുന്ന ത്രിദിന ക്യാമ്പിൽ കവിയും ഗാനരചയിതാവും കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് മെമ്പർ നിശികാന്ത് ക്ലാസ് നയിച്ചു. കേരള കലയും സംഗീതവും എന്ന വിഷയത്തിലായിരുന്നു class.
കൊല്ലകടവ് ഗവണ്മെന്റ് മുഹമ്മദൻസ് high school S S S എസിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ത്രിദിന ക്യാമ്പിൽ കവിയും ഗാനരചയിതാവും സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗവുമായ ജി നിശികാന്ത് ക്ലാസ് നയിച്ചു.
ആനക്കൊമ്പനാന. പിന്നെ ആനയുടെ നിറം എന്തുവാ? കറുകറുത്തൊരാന. പിന്നെന്തുണ്ട് ആനയ്ക്ക്? ചെവി എങ്ങനെ ഇരിക്കുന്നേ? എന്തുപോലെ ഇരിക്കും? മുറം പോലെ ഇരിക്കുന്നുണ്ട്. അവനറിയാം. ഉണ്ടോ? വലിയ മുറം പോലെയുള്ള ചെവികളാട്ടി നിന്നു. സൗണ്ടില്ല. ആനക്കൊമ്പനാന, കറുകറുത്തൊരാന, വലിയ മുറം പോലെയുള്ള ചെവികളാട്ടി നിന്നു. നിങ്ങൾ ഇത്രയും പേരുടെ ശബ്ദത്തെക്കാട്ടി വലിയ എന്റെ ശബ്ദം. പിണ്ടി പോലെ നീണ്ടുരുണ്ട തുമ്പി കാട്ടി നിന്നു. എന്താ പിണ്ടിയോ? തുമ്പിയല്ല, ആ പിണ്ടി. പിണ്ടി പോലെ നീണ്ടുരുണ്ട തുമ്പി കാട്ടി നിന്നു. പിന്നെന്താണ്? വെളുവെളുത്തു വളവളഞ്ഞ കൊമ്പുരുണ്ടിരുന്നു. വളവള. രാവിലെ ആരും നാക്കൊന്നും പഠിക്കാത്തില്ല അല്ലയോ? വെളുവെളുത്തു വളവളഞ്ഞ, വെളുവെളുത്തു വളവളഞ്ഞ കൊമ്പുരുണ്ടിരുന്നു. ആനക്കൊമ്പനാന. ആനയ്ക്ക് വാല് മാത്രമല്ല, എന്തുകൊണ്ട്? കൊമ്പുണ്ട്. കറുകറുത്തൊരാന, വലിയ മുറം പോലെയുള്ള ചെവികളാട്ടി നിന്നു. മനസ്സിലായോ? പഠിച്ചോ പാട്ട്? ആനയുടെ പാട്ട് പഠിച്ചോ? ഈ ആനയുടെ പാട്ടിനകത്ത് എന്തോ പ്രത്യേകത? നമ്മൾ ഒരു ജീവിയെ കാണുമ്പോൾ നമ്മളുടെ മനസ്സിൽ എന്തുണ്ടാണ്? നമ്മൾ അതിനെ, അതിന്റെ ഏതോ അംഗത്തെയും ഓരോന്നിനോട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സാദൃശ്യപ്പെടുത്തുന്നുണ്ട്, ഉപമിക്കുന്നുണ്ട് അല്ലേ? ആന, കൊമ്പനാന, കറുകറുത്താന, വലിയ മുറം പോലെയുള്ള മുറം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? എന്താണ് മുറം?
കേരള കലയും സംഗീതവും എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ് നയിച്ചത്. ഗാനരചന ഉദാഹരണ സഹിതം വിശദമാക്കിയത് കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. C D net news, Mavelikkara.